മന്ത്രി പി പ്രസാദ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Hibi Eden M P, Benny Behanan M P, ജില്ലാ collector N S K Umesh, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പി ദേശീയ സെക്രട്ടറി അരവിന്ദ് മേനോൻ എന്നിവർ എന്നിവർ അവിടെയുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ ഭ- ഭരണ നേതൃത്വം. വൈ എസ് അഭിനന്ദ് വിവരങ്ങൾ മറ്റൊന്ന്. അഭിനന്ദ്, ആം, രാമചന്ദ്രന്റെ മൃതദേഹം നെടുമ്പാശ്ശേരി ദാ സുരേഷ് ഗോപി അടക്കമുള്ള വന്നിരിക്കുന്നു. മഹിളാ കോ- ആ, ജെബി മേത്തർ, മഹിളാ കോൺഗ്രസിന് ജെബി മേത്തറുണ്ട്, അബിൻ വർക്കി അവിടെയുണ്ട്. ആ, അങ്ങനെ പ്രധാനപ്പെട്ട ആ, നേതാക്കൾ, വിവിധ രാഷ്ട്രീയ ജോസ് തെറ്റയിൽ അവിടെയുണ്ട്. നാടിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും ആ, ഉം, ഉം, രാമചന്ദ്രന് ആ, അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. ആ, വൈ എസ് അഭിനന്ദ് ആ വാർത്തയുടെ വിവരങ്ങൾ വച്ചിരുന്നത്. അഭിനന്ദ്, ആ, അഭിനന്ദ്, ആ, pahalgam വേദനയിൽ കേരളത്തിന്റെ ആ, ഒരു പങ്കാണ്, കേരളത്തിന്റെ അങ്ങേയറ്റത്തെ ഒരു വേദനയാണ് രാമചന്ദ്രൻ. അങ്ങോട്ടേക്ക് എത്തുമ്പോൾ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിവിധ ആ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ, ഭരണ നേതൃത്വങ്ങളൊക്കെ ആം, അന്തിമോപചാരം അർപ്പിക്കാൻ അങ്ങോട്ടേക്ക് എത്തുകയാണോ? എപ്പോഴാണ് ഇടപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക? അഭിനന്ദ്.
ഹാഷ്മി ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ പകൽവാ പഹൽഗാമിന്റെ താഴ്വരയിൽ അന്തരിച്ച രാമചന്ദ്രന്റെ മൃതദേഹമാണ് ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുന്നത്. പല ഭാഗത്തുള്ള കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ഇതിനോടകം തന്നെ ഇവിടെ എത്തിയിരുന്നു. ആദ്യം ഇവിടെ നമുക്കറിയാവുന്നതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ആദ്യം മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് വളരെ നേരത്തെ തന്നെ അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു. മന്ത്രി പി രാജീവാണ് സർക്കാരിന് വേണ്ടിയിട്ടുള്ള റീത്ത് സമർപ്പിച്ചിരിക്കുന്നത്. എം എൽ എമാരായിട്ടുള്ള റോജി എം ജോൺ, അൻവർ സാദത്ത്, എൽദോസ് കുന്നപ്പള്ളി അടക്കം കേരള കോൺഗ്രസ് നേതാവും എം പി കൂടിയായിട്ടുള്ള ജെബി മേത്തർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇപ്പോൾ അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലുള്ള എല്ലാ എം എൽ എമാരും ഇവിടേക്ക് ഇപ്പോൾ എത്തുന്ന ഒരു കാഴ്ചയാണ്. Kothamangalam M L A Antony John അല്പസമയം മുമ്പ് ഇവിടെ അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. എന്തായാലും നമുക്കറിയാവുന്ന രാവിലെ മുതൽ നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെ ഈ രാഷ്ട്രീയ രംഗത്തൊക്കെ ഒരു നിറ സാന്നിധ്യമായിരുന്നു രാമചന്ദ്രൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് ഇവിടെ കൊച്ചിയിലെ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിയതിനു ശേഷം രാഷ്ട്രീയ രംഗത്ത് നിറ സാന്നിധ്യമായിരുന്നു. എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പോലെ എല്ലാവരുടെയും സാമൂഹ്യ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായി തന്നെ ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുവാനായിട്ട് ഇപ്പോൾ ഇന്ന് ഈ കൊച്ചിയിൽ എപ്പോൾ എത്തി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചപ്പോൾ തന്നെ പല ഭാഗത്തുനിന്നുള്ള ആളുകൾ ഉണ്ട്. ഇടപ്പള്ളിയിലെ വീട്ടിലേക്കല്ല ആദ്യം കൊണ്ടുപോവുക, പാലാരിവട്ടം റിനൈ മെഡിസിറ്റി ആശുപത്രിയിലെ മോർച്ചറിയിലായിരിക്കുമെന്ന് മൃതദേഹം സൂക്ഷിക്കുക. പിന്നീട് മറ്റന്നാളോടുകൂടിയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ മറ്റന്നാൾ ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വെക്കും. പിന്നീട് വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം മൂന്ന് മുപ്പതോടുകൂടി സംസ്കാര ചടങ്ങുകൾ നടക്കും. വിഷു ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തിയ പേരക്കുട്ടികളുമായിട്ടാണ് Kashmirian കാഴ്ചകൾ കാണുവാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പോയത്. ഹൈദരാബാദിലെ ബന്ധുവീട്ടിൽ സന്ദർശിച്ചതിനു ശേഷമായിരുന്നു Kashmir ഇലേക്ക് പോയത്. അപ്പൊ അത്തരത്തിലേക്ക് എല്ലാ കാഴ്ചകളും കഴിഞ്ഞ തിങ്കളാഴ്ച എത്തുന്നു, ചൊവ്വാഴ്ച മുഴുവനായിട്ടും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലേക്ക് മകളുടെ മുന്നിൽ വെച്ച് വെടിയേറ്റ് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്ന ജനപ്രതികളെല്ലാം ഒരു കണ്ണുനീരോട് കൂടിയിട്ടാണ് അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം ഇവിടെ നിന്നും പോകുന്നത്. കാരണം അത്രമാത്രം ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇന്നലെ രാത്രി നമ്മൾ കേട്ടത്. കാരണം പലയിടത്തും ഇരുപത്തിയേഴ് പേർ മരിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഒരു മലയാളി ഉണ്ടോ എന്നുള്ള ചോദ്യം നമ്മുടെ മുന്നിലൊക്കെ ആ സമയത്തുണ്ടായിരുന്നപ്പോഴാണ് പെട്ടെന്ന് രാമചന്ദ്രന്റെ പേര് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും അത് മലയാളികൾക്കിടയിൽ, കൊച്ചിക്കാർക്കിടയിൽ, ഇടപ്പള്ളിക്കാർക്കിടയിൽ അത് വലിയ വിഷമമുണ്ടാക്കിയിരിക്കുകയാണ്. ആ ഒരു നടുക്കത്തിൽ നിന്നാണ് ഇപ്പോഴും മാറുന്നത്. എല്ലാ ബന്ധുക്കളെയും ഈ Kashmir ഇൽ പോകുക എന്നുള്ള കാര്യം അറിയിച്ചിട്ടാണ് പോയത്. അയൽവാ അയൽവാസികളോട് പറഞ്ഞിട്ടാണ് പോയത്. തന്റെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിരിക്കുന്ന കൂടെയുള്ളവരോടെല്ലാം താൻ Kashmir ഇലേക്ക് പോവുകയാണ്, മകൾക്കൊപ്പം അവധി ദിനം ആഘോഷിക്കുവാൻ വേണ്ടി പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. തിങ്കളാഴ്ചയോടുകൂടി ഇവിടേക്ക് ഇവിടെ നിന്ന് പോകുന്നത്. അത്രമാത്രം എല്ലാവരുമായിട്ടും വലിയ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന അങ്ങേയറ്റം ധൈര്യശാലിയായ ഒരാൾ കൂടിയാണ് രാമചന്ദ്രൻ എന്ന് ആ പ്രദേശവാസികളും അദ്ദേഹത്തിന് അറിയാവുന്നവരെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. കാര്യം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അദ്ദേഹത്തിന് അയൽവാസികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം കുടുംബാംഗങ്ങളും
രാമചന്ദ്രന്റെ ആ, മൃതദേഹം നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. pahalgam ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആ, രാമചന്ദ്രൻ ചേട്ടന് കണ്ണീർ പ്രണാമം എന്നൊക്കെയുള്ള ആ, ആ, എന്നൊക്കെയുള്ള ആ, സങ്കട ബോർഡുകൾ അവിടെ കാണുന്നുണ്ട്. നാടിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വമൊക്കെ അവിടെയുണ്ട്. ജില്ലയിലെ എല്ലാ എം എൽ എമാരും അവിടെയുണ്ട്. ജില്ലയിലെ എം പിമാർ അവിടെയുണ്ട്. ആ, പ്രധാ രാഷ്ട്രീയ നേതൃത്വം, ഉം, രാഷ്ട്രീയ നേതാക്കൾ അവിടെയുണ്ട്. ആ, സർക്കാരിന് വേണ്ടി മന്ത്രി പി പ്രസാദാണ് അവിടെ എത്തി ആ, ആദരമർപ്പിച്ചത്. സംസ്കാരം വെള്ളിയാഴ്ചയാണ്. അല്പസമയത്തിനകം ആ, ഇവിടുത്തെ ഇവിടെ അധിക സമയം നീളുന്ന പൊതുദർശനമല്ല. ആ, അല്പസമയത്തിന് ശേഷം നെടുമ്പാശ്ശേരിയിലെ പൊതുദർശനം പൂർത്തിയാക്കി ഇടപ്പള്ളിയിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണ് രാവിലെ ഏഴ് മുതൽ ഒമ്പത് വരെ ആ, ചങ്ങമ്പുഴ പാർക്കിലെ പൊതുദർശനം. ഒൻപതരയ്ക്ക് തിരികെ ഇടപ്പള്ളിയിലെ വീട്ടിലെത്തിക്കും. പന്ത്രണ്ട് മണിക്ക് ഇടപ്പള്ളി ആ, ശ്മശാനത്തിൽ സംസ്കാരം ആ, എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പസമയം മുൻപാണ് രാമചന്ദ്രന്റെ മൃതദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കുക എത്തിക്കുക. ശ്രീനഗറിൽ നിന്നും ഡൽഹിയിലേക്ക് എത്തിക്കുന്ന മൃതദേഹം വൈകിട്ട് ആ, നാല് മണിക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിലാണ് കൊച്ചിയിലേക്ക് ആ, എത്തിച്ചത്. ജില്ലാ collector N S K Umesh അടക്കം ആ, അവിടെ ആ, മൃതദേഹം ഏറ്റുവാങ്ങാനുണ്ടായിരുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങൾ ചേർന്നു. വിഷ്ണു, ഇവിടെ നെടുമ്പാശ്ശേരിയിലെ പൊതുദർശനം ആ, അധിക സമയമുണ്ടാകുമോ?
ഹാഷ്മി, അധിക സമയം പ്രതീക്ഷിക്കുന്നില്ല. ഏകദേശം ഒരു എട്ടരയോടുകൂടി തന്നെ ഇവിടെ നിന്ന് രാമചന്ദ്രന്റെ ഭൗതികദേഹം റിനെ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ് രാവിലെ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അത് മാറ്റുകയായിരുന്നു. നാളെയും ആ മൃതദേഹം മോർച്ചറിയിൽ തന്നെ സൂക്ഷിക്കും. പിന്നീട് വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടുകൂടി ചങ്ങമ്പുഴ പാർക്കിൽ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ പൊതുദർശനമുണ്ട്. അതിനുശേഷം ആണ് വീട്ടിൽ കർമ്മങ്ങൾ നടക്കുക. അതിനുശേഷം ഇടപ്പള്ളി ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിദാരുണമായ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇടപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇവിടെ ഉണ്ടായി നമ്മൾ കേട്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരുപക്ഷെ വലിയ പ്രതീക്ഷകൾ, അതായത് സന്തോഷം കത്തുവെച്ച് അല്ലെങ്കിൽ സന്തോഷ സന്തോഷിക്കാൻ വേണ്ടി പോയ മകൾക്കും കുട്ടികൾക്കും ഒക്കെ ഒപ്പം കൊച്ചുമക്കൾക്കും ഒക്കെ ഒപ്പം പോയ ഒരു മനുഷ്യനാണ് ഇത്തരത്തിൽ ചേതനയേറ്റ ശരീരം, അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു അപകടം ഉണ്ടായത്. നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ നടുക്കത്തിലാണ്. കാരണം ഈ രാമചന്ദ്രനുമായി ബന്ധപ്പെട്ട് എല്ലാവരും വലിയ സൗഹൃദവും സന്തോഷവും ഒക്കെ, അല്ലെങ്കിൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ഒക്കെ ഇടപെടുന്നൊരു പശ്ചാത്തലത്തിൽ എല്ലാവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അതിനിടയിലാണ് മരണവാർത്ത വലിയ ഞെട്ടലോടെ വന്നത്. ഇന്നലെ രാത്രി ഒരു മലയാളി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഘട്ടത്തിൽ അത് ആരാണ് എന്നൊരു ചോദ്യമൊക്കെ അവിടെ ഉയർന്നിരുന്നു. പക്ഷേ ആ കാര്യത്തിലൊരു വ്യക്തത വന്നില്ല. രാത്രിയോടുകൂടിയാണ് ആ കാര്യത്തിലൊരു വ്യക്തത സംഭവിച്ചത്. അത് അദ്ദേഹമാണ് എന്ന് മനസ്സിലായി. പിന്നീട് ഇന്നലെ രാത്രി മുതൽ തന്നെ ആ വീടുകളിലേക്ക് നിരവധി പേർ എത്തിയിരുന്നു. ഇതാ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഇവിടെ പൊതുദർശനത്തിന് എയർപോർട്ടിൽ സിയാലിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. നിരവധി രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ബി ജെ പിയുടെ നേതാക്കളും കോൺഗ്രസിന്റെ നേതാക്കളും ഒക്കെ എത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അദ്ദേഹം കുടുംബവുമൊത്ത് ഹൈദരാബാദിലേക്ക് പോവുകയും അവിടെ നിന്ന് പിന്നീട് Kashmir ഇലേക്ക് പോവുകയും ചെയ്തത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ഈ അപകടം നട ഈ ആക്രമണം നടന്ന സ്ഥലത്ത് അദ്ദേഹം മകളുമായി ട്രക്കിങ്ങിന് വേണ്ടി എത്തിയത്. ഭാര്യ ഉണ്ടായിരുന്നു, പക്ഷേ ഭാര്യ അവിടെ ഉണ്ടായിരുന്നില്ല. ഭാര്യ വാഹനത്തിനകത്താണ്. ഇതിനിടയിൽ ആക്രമണം നടക്കുമ്പോൾ മകൾക്ക് മുമ്പിൽ വെച്ചാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നേരെ നിറയൊഴിച്ചതെന്നാണ് ആ മകളുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ തന്നെ ബന്ധു പറഞ്ഞത്. ആ കുട്ടികളടക്കമുള്ള ആളുകളുടെ മുൻപിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. നിരായുധനായ നിസ്സഹായരായ ഏകദേശം ഇരുപത്തിയെട്ടോളം വരുന്ന ആളുകളാണ് ആ Kashmir ഇലെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാമചന്ദ്രന്റെ വിയോഗം കൂടി നമുക്ക് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പക്ഷേ ഇത്തരത്തിൽ സംസ്ഥാ രാജ്യത്തുടനീളം നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.